കർഷകരുടെ ഗതികേടിന് പിന്നിൽ സംസ്ഥാന സർക്കാരെന്ന് കുമ്മനം രാജശേഖരൻ. കർഷകരുടെ ചോദ്യങ്ങൾക്ക് മന്ത്രിമാർ ഉത്തരം നൽകിയിട്ടില്ല. കേന്ദ്രം തരട്ടെ എന്ന് മാത്രമാണ് സർക്കാർ പറയുന്നത്. 6 വർഷത്തെ കണക്ക് സംസ്ഥാന സർക്കാർ ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. 2018 മുതലുള്ള കണക്കുകൾ സംസ്ഥാനം നൽകിയിട്ടില്ലെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
പരിരക്ഷ കൊടുക്കാൻ പാടില്ല. അവരെല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിൽ ഹാജരാക്കി അവരെ ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ ഭരണ സംവിധാനം തയ്യാറാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇവിടെ ഇപ്പോൾ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടിരുന്ന, സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടിരുന്ന അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഇനിയും ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്. മുട്ടിൽ മരംമുറി കേസ് എന്ന് പറയുന്നത് ഒരു ടിപ്പ് ഓഫ് the ഐസ്ബർഗാണ്, ഒരു മഞ്ഞ് മലയുടെ അറ്റം മാത്രമാണ്. ഇനിയും ഇനിയും ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകാനുണ്ട്. ഒട്ടേറെ മരമുറി കേസുകൾ പുറത്തു വരാനുണ്ട്. അതുകൊണ്ട് ഇത് ഒരു തുറക്കൽ മാത്രമാണ്. ഉള്ളറ രഹസ്യങ്ങൾ, ഉള്ളുകള്ളികൾ എല്ലാം ഇനിയും പുറത്തു വരാൻ.